ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. അടച്ചിട്ട അരമനയും മതമിളകിയ മത പോലീസും എന്ന പ്രകോപനപരമായ ശീർഷകത്തിൽ ഫാർ മാത്യു കിലുക്കൻ ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചിരുന്നു. അതിലെ കുറേ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ 2 വീഡിയോ പ്രസിദ്ധപ്പെടുത്തി. അതിലെ മറ്റു ചില കാര്യങ്ങൾ ഞാൻ അവതരിപ്പിക്കുകയാണ്. അതിനകത്ത് അദ്ദേഹത്തോട് പറയാനുള്ള 2 സംഗതികളുണ്ട്. അദ്ദേഹം പോകേണ്ടത് അന്താരാഷ്ട്ര കോടതിയിലാണ്. കാരണം മാർപ്പാപ്പയാണ് അദ്ദേഹം കോടതി മുമ്പാകെ വരേണ്ടി വരുമെന്ന് വെല്ലുവിളിക്കുന്നത്. പിന്നെ ഈ മൗണ്ട് തോമസിലെ കൂരിയ കിലുക്കന്റെ ഈ ലേഖനം അത് തർജ്ജമ ചെയ്ത് ഇറ്റാലിയനിലേക്ക് തർജ്ജമ ചെയ്ത് അല്ലെങ്കിൽ സ്പാനിഷിൽ തർജ്ജമ ചെയ്ത് മാർപ്പാപ്പയുടെ മുമ്പിൽ എത്തിക്കണം. കിലുക്കൻ പിന്നെ കത്തോലിക്ക സഭയിൽ ഉണ്ടാകില്ലേ? അദ്ദേഹത്തിന്റെ വാക്കുകൾ, കിലുക്കന്റെ വാക്കുകൾ. നില തെറ്റിയപ്പോൾ ബിഷപ്പ് ബോസ്കോ രാജിവെച്ചു. 2025 ജനുവരി 11 എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം തുടങ്ങിയിരിക്കുന്നത്, ലേഖനം തുടങ്ങിയിരിക്കുന്നത്. 2025 ജനുവരി 11. നില തെറ്റിയപ്പോൾ ബോസ്കോ പിതാവ് രാജിവെച്ചു. അതിരൂപതയിലെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് മാർപ്പാപ്പ ഉത്തരവിറക്കി. അതിരൂപതയുടെ ഭരണ ചുമതല മെത്രാപ്പൊലീത്തൻ വികാരിയായി മാർ ജോസഫ് പാംപ്ലാനി ചുമതലയേറ്റു. മേജർ ആർച്ച് ബിഷപ്പിന്റെ നേരിട്ടുള്ള ഭരണത്തിലേക്ക് അതിരൂപത തിരികെ എത്തി. ഇത്രയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കിലുക്കനച്ചന്റെ ഈ വരികൾ വായിക്കുമ്പോൾ 2025 ജനുവരി 11-ന് വിമത വൈദികരെ ജനുവരി 9 മുതൽ വിമത വൈദികരെ മെത്രാസന മന്ദിരം ആക്രമിച്ചതിന്റെ ഭവിഷ്യത്താണ്, അല്ലെങ്കിൽ അതിന്റെ വെളിച്ചത്തിലാണ് ബോസ്കോ പിതാവ് രാജിവെച്ചെന്ന് തോന്നും. ആണോ? അല്ലല്ലോ. ഇവർ തന്നെ പ്രചരിപ്പിക്കുന്നത് ഷൈജുവിനോടും മുണ്ടാടനും ചോദിച്ചാൽ 2024 സെപ്റ്റംബറിൽ ബോസ്കോ പിതാവ് രാജിവെച്ചെന്നല്ലേ? അപ്പൊ ഇദ്ദേഹം എന്താ പറയുന്നത്? നില തെറ്റിയപ്പോൾ ബിഷപ്പ് ബോസ്കോ രാജിവെച്ചു. അതായത് ഞങ്ങൾ മെത്രാസന മന്ദിരം അതിക്രമിച്ച് കയറി പോലീസിന്റെ നരനായാട്ടം നടന്നു. അങ്ങനെ നില തെറ്റിയപ്പോൾ പോലീസിനൊക്കെ വിളിച്ച് പ്രതിരോധം സൃഷ്ടിച്ചു. അങ്ങനെ നില തെറ്റിയപ്പോൾ ബോസ്കോ പിതാവ് രാജിവെച്ചു. എന്തൊരു കള്ളത്തരമാണ് ഈ കിലുക്കനച്ചൻ എഴുതുന്നത്. കിലുക്കനച്ചൻ ഇപ്പോഴും കുർബാന അർപ്പിക്കുന്നുണ്ടോ ഇങ്ങനെ നുണയും കള്ളത്തരൊക്കെ പറഞ്ഞതിന് ശേഷം? അത് ഈ ആഭിചാര കുർബാന ഒരേ ഓസ്തി കൊണ്ട് 16 മണിക്കൂർ കുർബാന ചൊല്ലി ഇല്ലേ? ആ ആഭിചാര കുർബാന ചൊല്ലി 33 വൈദികരുടെ അടുത്ത് പോയിട്ടാണോ കുമ്പസാരിക്കണേ? പിന്നെയും പിന്നെയും പാവം പഴിക്കുവാണോ കിലുക്കനച്ചോ? അത് ഇതിലൊന്നും വിശ്വാസം ഇല്ലേ? നില തെറ്റിയപ്പോഴാണോ ബോസ്കോ പിതാവ് രാജിവെച്ചത്? നില തെറ്റിയപ്പോഴാണോ മാർപ്പാപ്പ ഉത്തരവിറക്കിയത്? പിന്നെ അതിരൂപതയുടെ ഭരണ ചുമതല മെത്രാപ്പൊലീത്തൻ വികാരിയായി മാർ ജോസഫ് പാംപ്ലാനി ചുമതലയേറ്റു. മേജർ ആർച്ച് ബിഷപ്പിന്റെ നേരിട്ടുള്ള ഭരണത്തിലേക്ക് അതിരൂപത തിരികെ എത്തി. ഈ വാചകങ്ങളിലെ, കിലുക്കനച്ചന്റെ ഈ വാചകങ്ങളിലെ ഒരു ഗൂഢമായ മന്ദഹാസമുണ്ട്. മേജർ ആർച്ച് ബിഷപ്പിനെയും അദ്ദേഹത്തിന്റെ മെത്രാപ്പൊലീത്തൻ വികാരിയെയും കെണിയിൽപ്പെടുത്താൻ കഴിഞ്ഞുവെന്ന പരിഹാസ ചിരി. നീ രാജാവാണെങ്കിൽ ഞങ്ങളെ തിരിച്ചടിക്കുക എന്ന് പറഞ്ഞ് ഈശോയുടെ തലയ്ക്കടിച്ച പട്ടാളക്കാരുടെ ഒരു പരിഹാസമില്ലേ? ആ പരിഹാസ ചിരി കിലുക്കനച്ചന്റെ വാക്കുകളിലുണ്ട്.
വീണ്ടും കിലുക്കനച്ചന്റെ വാക്കുകളിലേക്ക്. ബിഷപ്പ് പുത്തൂരിന്റെ രാജി ജനുവരി 12-ാം തീയതി വത്തിക്കാൻ സ്വീകരിച്ചുവെന്നാണ് വെബ്സൈറ്റിൽ നിന്ന് കിട്ടുന്ന വിവരം. മാർപ്പാപ്പയുടെ പ്രതിനിധി ബിഷപ്പ് ബോസ്കോയാണ് വൈദികർക്ക് നേരെയുള്ള ഈ നരനായാട്ടിന് ഉത്തരവിറക്കിയത് എന്ന് വ്യക്തമായിരിക്കെ അതീവ ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് വത്തിക്കാൻ മറുപടി പറയേണ്ടി വരും. ഗംഭീരായിരിക്കുന്നു കിലുക്കനച്ചോ, കിലുക്കനായിണ്ട്. ഈ ലേഖനത്തിന്റെ ഒരു കോപ്പി ഷൈജുവിനും മുണ്ടാടനച്ചനൊന്നും കൊടുക്കണം. അവർക്ക് നേരം വെളുത്തിട്ടില്ല. അവര് 2024 സെപ്റ്റംബറിൽ ബോസ്കോ പിതാവ് രാജിവെച്ചുവെന്നും അതിനാൽ അദ്ദേഹത്തിന്റെ ഒരു ഉത്തരവുകളും വാലിഡ് അല്ല, സാധുവല്ലെന്നും ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. അച്ഛൻ പറയുന്നു, ബിഷപ്പ് കിലുക്കനച്ചൻ പറയുന്നു, ബിഷപ്പ് പുത്തൂരിന്റെ രാജി ജനുവരി 12-ാം തീയതിയാണ് 2025. ഷൈജുവും മുണ്ടാടനും പറഞ്ഞു 2024 സെപ്റ്റംബറിലാണെന്ന്. അപ്പൊ ഈ ലേഖനത്തിന്റെ ഒരു കോപ്പി അവർക്കൊന്ന് അയച്ചു കൊടുക്കണം. അവർക്കും നേരം വെളുക്കട്ടെ. പിന്നെ അതീവ ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് വത്തിക്കാൻ മറുപടി കൊടുക്കേണ്ടി വരും. ആ വരികൾ വായിക്കുമ്പോൾ പോപ്പുലർ ഫ്രണ്ട് തുടങ്ങിയുള്ള തീവ്രവാദ സംഘടനകളുടെ ഒരു ഭാഷയും ടോണും നിങ്ങൾക്ക് മണക്കുന്നില്ലേ? എനിക്ക് മണക്കുന്നുണ്ട്. വത്തിക്കാൻ മറുപടി പറയേണ്ടി വരും ഗുരുതരമായ, അതീവ ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക്. എറണാകുളത്ത് ഏത് മജിസ്ട്രേറ്റ് കോടതിയിലാണാവോ വത്തിക്കാനിലെ ഭരണാധികാരിയായ മാർപ്പാപ്പ ഹാജരാകേണ്ടത്? കിലുക്കനച്ചൻ പറയൂ, ഏത് കോടതിയിലാണ് ഹാജരാകേണ്ടത്? അതൊന്ന് ഈ ലൊക്കേഷൻ അയച്ചു കൊടുക്കാൻ വേണ്ടിയാ മാർപ്പാപ്പയ്ക്ക്. മാർപ്പാപ്പ വത്തിക്കാൻ സിറ്റി എന്ന ദേശരാഷ്ട്രത്തിന്റെ തലവനാണ് കിലുക്കനച്ചോ. എളുപ്പത്തിൽ നടപടിക്കാൻ കഴിയില്ല, ഇങ്ങനെ കോടതിയിലൊക്കെ അറസ്റ്റ് ചെയ്ത് ഹാജരാക്കാനും കഴിയില്ല. അന്താരാഷ്ട്ര കോടതിയിൽ കേസ് കൊടുക്കൂ കിലുക്കനച്ചോ. അന്താരാഷ്ട്ര കോടതിയിൽ രാഷ്ട്രാന്തരീയ കോടതിയുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെതിരെ അവരൊരു അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. ഞങ്ങൾ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ കാനഡ പ്രധാനമന്ത്രി പ്രസിഡന്റ് മറ്റേ രാജിവെക്കേണ്ടി വന്നു, അല്ല നെതന്യാഹു രാജിവെക്കേണ്ടി വന്നില്ല. അതീവ ഗുരുതരമായ നരനായാട്ടിന് വത്തിക്കാൻ അന്താരാഷ്ട്ര കോടതിയിലല്ല, എറണാകുളത്ത് മജിസ്ട്രേറ്റ് കോടതിയിൽ മറുപടി കൊടുക്കേണ്ടി വരും. നിങ്ങൾക്ക് തലയ്ക്ക് വല്ല ഓളുണ്ടോ കിലുക്കനച്ചോ? ഈ കിലുക്കല് തലയിലും ഉണ്ടോ? അങ്ങനെ കിലുങ്ങുന്നുണ്ടോ? ആരെങ്കിലും ഈ ലേഖനം ഇറ്റാലിയൻ ഭാഷയിലേക്കോ സ്പാനിഷ് ഭാഷയിലേക്കോ മൊഴിമാറ്റം ചെയ്ത് മാർപ്പാപ്പയുടെ മുന്നിൽ എത്തിക്കൂ. മാർപ്പാപ്പ ഇങ്ങനെ പേടിച്ച് വിറച്ച് ഉടുതുണിയിൽ മുള്ളിപ്പോകും. പേടിച്ച് വിറച്ചിട്ടെ. ഈ അന്താരാഷ്ട്ര കോടതിയിലും എറണാകുളത്തെ മജിസ്ട്രേറ്റ് കോടതിയിലും മാർപ്പാപ്പ നേരിട്ട് ഹാജരായി അതീവ ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് മറുപടി കൊടുക്കേണ്ടി വരും.
വാസ്തവത്തിൽ ഈ ലേഖനം മാർപ്പാപ്പയുടെ മുമ്പിൽ എത്തിച്ചാൽ, മാർപ്പാപ്പയ്ക്കെതിരെ ഇങ്ങനെ എഴുതുന്നു, ലേഖനം എഴുതുന്നു കിലുക്കനച്ചൻ കണ്ടാൽ ഞാൻ ഉറപ്പിച്ച് പറയുന്നു അദ്ദേഹം കത്തോലിക് സഭയിൽ ഉണ്ടാകില്ല. പക്ഷെ അത് ചെയ്യേണ്ടത് മൗണ്ട് തോമസിലെ കൂരിയാണ്, ഏതെങ്കിലും സംഘടനകളല്ല. ഔദ്യോഗികമായിട്ട് ഈ മൗണ്ട് തോമസിലെ കൂരിയ സീറോ മലബാർ സഭയുടെ കൂരിയാണെങ്കിൽ, അല്ലെങ്കിൽ അവിടെ ഇതിനുള്ള സംവിധാനങ്ങളുണ്ടെങ്കിൽ, മാർപ്പാപ്പയ്ക്കെതിരെയും വിശ്വാസത്തിനെതിരെയും വിശ്വാസ സംഹിതകൾക്കെതിരെയും ഇതുപോലെ രേഖാമൂലം എഴുതി വിടുമ്പോൾ അത് കൃത്യമായിട്ട് മാർപ്പാപ്പയുടെ മുമ്പിലും വത്തിക്കാന് മുമ്പിലും ഹാജരാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള കമ്മീഷനുകൾ വെച്ചിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് കേൾക്കാം, ഓരോ സിനഡ് കഴിയുമ്പോഴും ആ കമ്മീഷൻ വെച്ചു, ഈ കമ്മീഷൻ വെച്ചു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യൂ. അതിനാണ് കമ്മീഷൻ. വിശ്വാസത്തിന് കമ്മീഷൻ ഉണ്ടാവുമോ? ഉണ്ടായിരിക്കില്ലോ. മാർപ്പാപ്പയ്ക്കെതിരെയുള്ള സഭ ഈ അച്ചടക്കത്തിന് കമ്മീഷൻ ഉണ്ടാവില്ലേ? മൗണ്ട് തോമസിൽ അങ്ങനെ കൂരി വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കിലുക്കനച്ചന്റെ ലേഖനം ഒന്ന് തർജ്ജമ ചെയ്ത് മാർപ്പാപ്പയുടെ മുമ്പിൽ എത്തിക്കൂ, ഔദ്യോഗികമായിട്ടുള്ള ആ ചാലിലൂടെ. ഇനി കിലുക്കനച്ചന്റെ വാക്കുകൾ വീണ്ടും. ലിറ്റർജി വിവാദത്തിൽ കത്തും വീഡിയോയും ഹാജരാക്കി ഇതിനോടകം മാർപ്പാപ്പയുടെ പേര് അനാവശ്യമായി വലിച്ചിഴച്ചതിൽ ഇപ്പോൾ തന്നെ അതൃപ്തിയിലായ വത്തിക്കാൻ ഈ വിഷയത്തിൽ എന്ത് നടപടിയും എടുക്കുമെന്ന് അറിയാൻ ലോകം കാത്തിരിക്കുകയാണ്. ലോകമല്ല കേൾക്കനച്ചോ, നിങ്ങൾ വിമത വൈദികര്. ഈ കത്തും വീഡിയോയും മാർപ്പാപ്പ നേരിട്ട് അറിഞ്ഞിറക്കിയതാണെന്ന് മാർപ്പാപ്പ തന്നെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മാർപ്പാപ്പയുടെ പേര് അനാവശ്യമായി വലിച്ചിഴച്ചിട്ടില്ല. മറിച്ച് എറണാകുളം അങ്കമാലി അതിരൂപത്തിലെ വിമത വൈദികരുടെ അനുസരണക്കേട് വെച്ച് പൊറുപ്പിക്കില്ലെന്ന നിലപാടെടുത്ത് മാർപ്പാപ്പ നേരിട്ട് ഇടപെട്ടതാണ്. അങ്ങനെയാണ് ഈ കത്തിലൂടെയും വീഡിയോയിലൂടെയും നിങ്ങൾ ആഹ്വാനം ചെയ്തത്. 8 നിലയിൽ പൊട്ടിയതാണ് നിങ്ങളുടെ ഈ നുണ. അത് പിന്നെയും പിന്നെയും പൊട്ടിക്കാൻ ശ്രമിച്ച് ഇനി നാണം കെടരുത് കിലുക്കനച്ചോ. മാത്രമല്ല, ഈ അനാവശ്യമായി വലിച്ചഴിച്ചതിൽ ഇപ്പോൾ തന്നെ അതൃപ്തിയിലായി വത്തിക്കാൻ, അങ്ങനെയല്ല, നിങ്ങളുടെ അനുസരണക്കേട് കണ്ട് അതൃപ്തിയിലായി വത്തിക്കാൻ ഈ വിഷയത്തിൽ എന്ത് നടപടിയെടുക്കുമെന്ന് കാത്തിരിക്കുകയാണ് ഞങ്ങൾ. നമുക്ക് കാണാം ആർക്കെതിരെയാണ് നടപടി വരിക എന്നും ആരെക്കുറിച്ചാണ് വത്തിക്കാൻ അതൃപ്തിയെന്നും നമുക്ക് കാത്തിരുന്ന് കാണാം. ഞങ്ങളെ കാണാൻ തന്നെ ഇരിക്കുന്നത്. പക്ഷെ ഞാൻ സഭാധികാരികൾ ഒരിക്കൽ കൂടി പറയുന്നു, ഈ കിലുക്കനച്ചനെ പോലുള്ള ആളുകളുടെ ലേഖനങ്ങളും വീഡിയോസൊക്കെ കൃത്യമായി എത്തിക്കേണ്ടത് എത്തിച്ചാൽ വടിമ പാമ്പ് വരുന്നത് പോലെ ഈ വിമത വൈദികർ വരുന്നത്, അനുസരണത്തിലേക്ക് വരുന്നത് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.